ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഒത്തിരി നാളിന് ശേഷമാട്ടോ ഒരു ലോങ് വീഡിയോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ ഒരു ലോങ് വീഡിയോ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ സാധാരണ നമ്മൾ ചെമ്മീൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ ചെമ്മീൻ ഫ്രൈ ഒക്കെ ചെയ്തെടുക്കേണ്ടത് കൊണ്ട് തന്നെ വലിയ ചെമ്മീൻ വേണമല്ലേ ബിരിയാണി ഉണ്ടാക്കാൻ. ഇത് നമ്മൾ മസാലയിൽ തന്നെ റോസ്റ്റ് ചെയ്ത് നല്ല ഫ്രൈ ചെയ്ത് ആ ഒരു ഇഫക്റ്റ് കിട്ടുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ ചെറിയ ചെമ്മീൻ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടും നീട്ടുന്നില്ല. നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ മസാല ചതച്ചെടുക്കേണ്ട മസാല റെഡിയാക്കാം. ഞാനിപ്പോൾ ഉണ്ടല്ലോ ഒരു അര കിലോ ചെമ്മീനാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ഒരു അര കിലോവും പിന്നെ ഒരു ഇത്തിരിയും കൂടെ അരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അതായത് ഒരു പിടിയും കൂടെ അരി അധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാനൊരു 8-10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 2 ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ജാർ അത്ര ശരിയില്ലാത്തതുകൊണ്ട് അതൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ പെട്ടെന്ന് ചതഞ്ഞ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് 2 ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 10-12 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി മുളക് പൊടി ചേർക്കും കേട്ടോ. അപ്പോൾ 4 പച്ചമുളക് മാത്രമേ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇത് 1 ടീസ്പൂൺ പെരിഞ്ജീരകമാണ് കേട്ടോ. ഈ പെരിഞ്ജീരകം ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് മസാലക്ക്. എന്നിട്ട് നമുക്കിത് സാധാരണ നമ്മൾ ചതച്ചെടുക്കുന്നത് പോലെ തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ചതച്ചെടുക്കുമ്പോഴേക്കും മോള് ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ തരിതരിപ്പായിട്ട് നമ്മൾ സാധാരണ ബിരിയാണിക്കൊക്കെ ചതച്ചെടുക്കുന്ന പോലെ ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഹെൽത്ത് അത്ര ഓക്കെ അല്ലാത്തതുകൊണ്ട് മോൾ ഇന്ന് സഹായത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്കാണ് ചെമ്മീൻ ബിരിയാണി ഒത്തിരി ഇഷ്ടം. അപ്പോൾ അവൾ പറഞ്ഞതുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവൾ ഏതായാലും ഉള്ളിയൊക്കെ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അവൾ ഉള്ളി അരിഞ്ഞ് തുടങ്ങി. എന്നാലും ഞാൻ പറയാം, ഞാൻ അര കിലോ അരിക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 3 വലിയ സവാളയാണ്. നമുക്ക് വറുത്ത് ഗാർണിഷിങ്ങിനടക്കം ഉള്ളത് 3 വലിയ സവാളയാണ് കേട്ടോ. അപ്പം അത് രണ്ടെണ്ണം ചെറുതായത് കാരണം ഞാൻ 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാളയും 3 മീഡിയം സൈസും എടുത്തിരിക്കുന്നത്. നിങ്ങളടുത്ത് വലുതുണ്ടെന്നുണ്ടെങ്കിൽ 3 എണ്ണം എടുത്താൽ മതി കേട്ടോ, ആ പറഞ്ഞ അളവിൽ. എന്നിട്ട് സവാള നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുക്കുക. പിന്നെ വലിയ 2 തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഈ സവാള എല്ലാം വറുത്ത് കോരി എടുക്കുകയാണ്. അതായത് മസാലക്കുള്ളതും ഗാർണിഷിങ്ങിനുള്ളതും എല്ലാം നമ്മൾ ഒരുപോലെ തന്നെ നമ്മൾ ബിസ്ത എന്ന് പറയും, ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ വറുത്ത് കോരി എടുക്കുക തന്നെ ചെയ്യും. നമ്മൾ മേലെ ഗാർണിഷിങ്ങിന് എടുക്കുന്നില്ലേ അതേപോലെ തന്നെ എല്ലാ സവാളയും വറുത്തെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഗ്രേവിയിൽ ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ഗ്രേവിക്ക്. അപ്പോൾ എല്ലാം കൂടി ഇതേ വറുത്ത് കോരി എടുക്കുന്നുണ്ട്. റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പം അതെല്ലാം കൂടി നമുക്കൊന്ന് വറുത്ത് കോരി എടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി. ഇത് വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 10 മിനിറ്റിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ സവാള വറുത്ത് കോരുന്നതാണ് മെയിനായിട്ട് പരിപാടി. അപ്പോൾ ഇത് നമ്മുടെ ചെമ്മീനൊക്കെ ഇന്നലെ തന്നെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. വൃത്തിയാക്കിയ ചെമ്മീനായിരുന്നു മേടിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലത്തെ ഈ നാര് മാത്രം, അതായത് ഞരമ്പ് മാത്രമേ വലിച്ചു കളയാനുണ്ടായിരുന്നുള്ളൂ. ഇതെന്തായാലും എല്ലാവരും ചെയ്യേണ്ടതാണ് കേട്ടോ. എല്ലാവരും ചെയ്യാറുണ്ടാവുമായിരിക്കും, എന്നാലും ചെയ്യാത്തവർക്ക് വേണ്ടി പറയണേ. ഇത് കളയാതെ ചെയ്യുമ്പോൾ ചിലർക്കൊക്കെ വയറുവേദനയൊക്കെ വരാറുണ്ട് എന്ന് പറയുന്നേക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് എപ്പോഴും കളഞ്ഞിട്ടുണ്ട്. ഇത് നിറയെ വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഒരു അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടെ പുരട്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഉള്ളിയൊക്കെ വറുത്ത് കോരി മസാല റെഡിയാവുന്നവരേക്കും അതവിടെ ഇരുന്നോട്ടെ.
ഒരുപാടൊന്നും വേണ്ട, ഒരു ഇത്തിരി മാത്രം. ചെമ്മീൻ നമ്മൾ കേടുവരാതിരിക്കാൻ വേണ്ടി കഴുകി വൃത്തിയാക്കി അത്രയും നേരം വെക്കുമ്പോൾ മോശമാവാതിരിക്കാൻ വേണ്ടി ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, ഉപ്പും ചെറുനാരങ്ങ നീരും. ഇനി ഇത് നമ്മുടെ സവാളയൊക്കെ അപ്പോഴേക്കും മോള് വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും ആവണം എന്നില്ല കേട്ടോ, ഇത് കുറച്ചധികമായി, കാരണം അവൾക്കത് നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല. അപ്പം എന്തായാലും കുഴപ്പമില്ല. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ വറുത്ത് കോരി മാറ്റി. ഇനിയിപ്പോൾ ഇത് നമുക്ക് മസാല ആവാൻ ഒരു 10 മിനിറ്റ് സമയം വേണ്ടു. ആ നേരത്തേക്ക് നമ്മുടെ അരി നമുക്കൊന്ന് കുതിർത്താനിടാം കേട്ടോ. അപ്പോൾ രണ്ട് വെള്ളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു അര കിലോയും പിന്നെ ഒരു കൈപ്പിടിയും കൂടെ അധികം എടുത്തിട്ടുണ്ട് കേട്ടോ അരി. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇത്തിരി നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്ക് അവിടെ മാറ്റി വെക്കാം. ആ നേരം കൊണ്ട് നമ്മുടെ ഗ്രേവി റെഡിയാക്കാം. അപ്പം ഞാൻ ആ വറുത്ത എണ്ണയൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ കുറച്ച് വെളിച്ചെണ്ണയും ഒരല്പം നെയ്യും കൂടെ ചേർത്തിട്ടാണ് നമ്മുടെ മസാല റെഡിയാക്കുന്നത്. അപ്പം മസാലക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ വെളിച്ചെണ്ണയും നെയ്യൊക്കെ ആകുമ്പോൾ. അപ്പം നമ്മൾ നേരത്തെ ചതച്ച് വെച്ച നമ്മുടെ മസാലയുണ്ടല്ലോ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും പെരിഞ്ചീരകവും കൂടെ ചേർത്തിട്ട് നമ്മൾ ചതച്ച് വെച്ചില്ലേ, അത് ആദ്യം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇതിപ്പോൾ ലൈറ്റ് കളർ മാറിയിട്ടുണ്ട്. കളർ മാറണമെന്നില്ല, നന്നായിട്ട് ഒന്ന് മൂത്ത് കിട്ടി നല്ല മണം വന്നാൽ മതി കേട്ടോ. ആ നേരത്തിന് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച രണ്ട് വലിയ തക്കാളിയില്ലേ, അത് ചെറുതായി അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ തക്കാളി ഉടഞ്ഞു കിട്ടുന്ന സമയം മാത്രം മതി നമുക്ക്, ബാക്കി കാര്യമായ പരിപാടികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ തക്കാളി ഉടഞ്ഞു കിട്ടാൻ അല്പം ഉപ്പ് ചേർത്ത് വഴറ്റി 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. നമ്മൾ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിക്കോളൂ കേട്ടോ, നല്ല ഗ്രേവി ആയി കിട്ടിക്കോളൂ. അപ്പോൾ ഇത് 2 മിനിറ്റ് മൂടി വെക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കാര്യമായ പരിപാടിയൊക്കെ കഴിഞ്ഞു എന്ന് തന്നെ പറയാം കേട്ടോ. മസാലയുടെ കാര്യമായ പരിപാടിയൊക്കെ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ ഇതിനകത്തോട്ടേക്ക് ഇത്തിരി പൊടികൾ വഴറ്റിയെടുക്കാനുണ്ട്. എരിവിന് ആവശ്യമുള്ള ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മസാലകളാണ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതേ ഒരു അര മുക്കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ, നല്ല ചൂടായി കിടക്കുന്ന എണ്ണയല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ പച്ചമണം മാറിക്കോളൂ കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ പുതിന ഇലയാണ് കേട്ടോ. വേറെ മല്ലിയില ചേർക്കണ്ട, ഇപ്പോൾ പുതിന ഇലയാണ് ഇതിപ്പോൾ ചേർക്കേണ്ടത്. ഈ സമയത്ത് ഈ പുതിനയില ചേർക്കുമ്പോൾ ആ മസാലക്ക് നല്ലൊരു സ്മെല്ലാട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചില്ലേ നമ്മളെ സവാള, അതിൽ നമുക്ക് ഗാർണിഷിങ്ങിന് വേണ്ടത് മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കി ഇതിനകത്തോട്ടേക്ക് ഗ്രേവിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചോറ് ദമ്മിടുന്ന സമയത്ത് ഗാർണിഷ് ചെയ്യൂലേ, അതിന് വേണ്ടത് മാറ്റി വെച്ചിട്ട് ബാക്കി സവാളയൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞളും നാരങ്ങയും കൂടെ പുരട്ടി വെച്ച നമ്മുടെ ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഉപ്പ് പാകമാണോ നോക്കുക. എന്നിട്ട് നന്നായി മൂടി വെച്ചിട്ടുണ്ടല്ലോ. ഈ ഒരു മസാലയിൽ കിടന്ന് നമ്മുടെ ചെമ്മീൻ മൊരിഞ്ഞ് നല്ല റോസ്റ്റായി വരും കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്ത് ചേർക്കുന്ന അതേ ഇഫക്റ്റ് തന്നെ കിട്ടും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞ് ചെമ്മീനാണെങ്കിൽ പോലും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വലിയ ചെമ്മീനൊന്നും വേണം നിർബന്ധമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതേ കുറച്ച് നേരം മൂടി വെച്ചപ്പോഴേക്കും കണ്ടോ നമ്മുടെ മസാല നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഈ ചെമ്മീൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, നല്ല ഫ്രൈ ചെയ്ത പോലെ തന്നെ ഇല്ലേ. ആ ഗ്രേവിയിലൊക്കെ കിടന്ന ആ ചെമ്മീൻ നന്നായി മൊരിഞ്ഞിട്ടുമുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഗ്രേവിക്ക്.
ഇനി നമ്മൾ ഇതിനകത്തോട്ടേക്ക് നേരത്തെ മല്ലിയില ചേർത്ത് കൊടുത്തില്ലല്ലോ, അപ്പം കുറച്ച് നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ മസാലയ്ക്ക് തക്കാളിക്ക് പുളി കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചെമ്മീൻ ബിരിയാണിയല്ലേ, അപ്പം ഇത്തിരി മധുരത്തിൻ്റെ ചുവ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സമയത്ത് നമുക്കൊരു 2-3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതായത് തക്കാളിക്ക് പുളി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കേട്ടോ. അപ്പം നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചോറാണ് റെഡിയാക്കേണ്ടത്. അപ്പോൾ ചോറ് സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ചെയ്യുന്നില്ല, കുറച്ച് സ്പീഡായിട്ടാണ് കാണിക്കുന്നത്, വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ. അപ്പോൾ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു, അതിനകത്തേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു ബേ ലീഫ് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ കഴുകി വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ അരി ഊറ്റിയെടുത്തിട്ട് നമ്മളത് ചേർത്ത് കൊടുത്തു. 2-3 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും ഈ ചോറിന് നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്, നമ്മൾ ആ വറുത്ത് മാറ്റി വെച്ച സവാളയിൽ നിന്ന് ഒരു 2-3 സ്പൂൺ സവാള ചേർത്ത് കൊടുക്കും കേട്ടോ ചോറ് വേകുമ്പോൾ. അപ്പം നല്ലൊരു ഫ്ലേവർ ചോറിന് കിട്ടുമേ. അത് നന്നായിട്ടൊന്ന് 2-3 മിനിറ്റ് നേരം ഇളക്കിയ സമയത്ത് 1-1.5 കപ്പ് എന്നുള്ള പാകത്തിന് നമ്മുടെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ആ ഒരു അര കിലോയുടെ ഒരു പാത്രത്തിന് ഒരു പാത്രമാണ് അരിയെടുത്തത്. അപ്പോൾ അതിന് 1.5 പാത്രം വെള്ളം ഒഴിച്ചു, നല്ല തിളച്ച വെള്ളം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരല്പം ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചോറ് സാധാരണ എല്ലാവർക്കും അറിയാം ചോറ് വേവിക്കുന്നത് അതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ വേവിക്കുന്നത്. ഒരു 5 മിനിറ്റ് വെക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിനി ദമ്മിടുകയാണ് വേണ്ടത്. അപ്പം ഞാൻ ആ ചോറ് വെച്ച പാത്രത്തിൽ തന്നെയാണ് ബിരിയാണി ദമ്മിടുന്നത്. അപ്പോൾ ആ ചോറൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആദ്യം തന്നെ അതിനെ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, അതിനകത്തോട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തു അടിയിൽ. എന്നിട്ട് നമ്മുടെ മസാല നിരത്തി കൊടുത്തു. ഏറ്റവും അടിയിലാണ് കേട്ടോ ഈ ചെമ്മീൻ മസാല നിരത്തുന്നത്. അതുകൊണ്ട് തന്നെ ആവിയൊക്കെ കയറ്റി ദമ്മൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും ചോറിനൊക്കെ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ മസാല നിരത്തി കൊടുത്തതിന് ശേഷം പകുതി ചോറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിനകത്തുള്ള നമ്മുടെ പട്ട, ഗ്രാമ്പു അതൊക്കെ ഈ ഒരു സമയത്ത് ഞാൻ മാറ്റി കളയും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉണ്ണുന്ന സമയത്ത് എൻ്റെ മോൾക്ക് അത് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾ ചോറ് ഉണ്ണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദമ്മിടുന്ന സമയത്ത് ചോറ് നിരത്തുമ്പോൾ അതൊക്കെ പെറുക്കി കളയും കേട്ടോ. എന്നിട്ട് പകുതി ചോറിട്ട് കൊടുത്ത് അതിനകത്തേക്ക് വറുത്ത് വെച്ച സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നമ്മുടെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒരല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതേ ബാക്കി നമ്മുടെ പകുതി ചോറും കൂടി ഇട്ട് കൊടുത്തു. അതിനകത്തുള്ള ഗ്രാമ്പു അതൊക്കെ നീക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് വീണ്ടും ഇതേ സവാളയും വറുത്ത് വെച്ച സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ ഇട്ട് കൊടുത്ത് ആദ്യത്തെ പോലെ തന്നെ നമ്മൾ ഗാർണിഷിംഗ് ഒക്കെ ചെയ്ത് വെച്ചു. മല്ലിയിലയും ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അവസാനം ഒരു ഇത്തിരി നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പം ഞാനിവിടെ അലുമിനിയം ഫോയിൽ വെച്ച് മൂടിയിട്ടാണ്, നമുക്ക് നാട്ടിലെ പോലെ അങ്ങനെ ദമ്മിടാനൊക്കെ ഭയങ്കര പ്രയാസമല്ലേ, അപ്പം നമ്മൾ ഇതേ അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ദമ്മിടുക. എന്നിട്ട് ഏറ്റവും ചെറിയ തീയിലൊരു 10 മിനിറ്റ് അങ്ങനെ അവിടെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചെമ്മീൻ ബിരിയാണി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ തുറക്കുന്നതായിരിക്കും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മുടെ തുറക്കുമ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ടേ. അപ്പോൾ അതിലെ ചെമ്മീൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല ഫ്രൈ ചെയ്തെടുത്ത കണ്ടോ, നല്ല ചെമ്മീൻ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ ഇങ്ങനെ കൊതിയാവും കേട്ടോ. അത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീൻ്റെ അതേ ഇഫക്റ്റാണ് കണ്ടോ.
അപ്പം ആ ഗ്രേവിയിൽ കിടന്ന് വന്നത് കൊണ്ട് തന്നെ ചെമ്മീന് നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ എൻ്റെ ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം എന്തായാലും ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, തീർച്ചയായും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.